മനസ്സിലായി എന്ന് അദ്ദേഹം പറയുന്ന കാണാം. ഇദ്ദേഹത്തിന്റെ വിശുദ്ധ ഖുർആനുള്ള അറിവ് മൊത്തത്തിൽ തന്നെ ഇബ്നു അബ്ബാസ് എന്ന അറിവ്, ഇദ്ദേഹത്തിന്റെ ചെറിയ പ്രായം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മനുഷ്യന്റെ കഴിവിനും അറിവിനും ഇതിനൊക്കെ പ്രായം നിശ്ചയിക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. ഉസാമത്ത് ബിൻ സയ്യിദ് എന്ന കാര്യം പറഞ്ഞതുപോലെ ഇതുപോലെയായിരുന്നു അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ പിൽക്കാല ജീവിതം, പ്രവാചകന്റെ വഫാത്തിന് ശേഷമുള്ള ജീവിതം. അന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പലതരത്തിലുള്ള സദസ്സുകളുണ്ട്, പല മുതിർന്ന ആളുകൾ പങ്കെടുക്കുന്ന സദസ്സുകൾ. അതിൽപ്പെട്ടൊരു സദസ്സായിരുന്നു, അതായത് രാജ്യകാര്യങ്ങൾ ശൂറ ചെയ്യാൻ സദസ്സുകളുണ്ടാവും, തലമുതിർന്ന സ്വഹാബിമാരുള്ള സദസ്സുകൾ, അതുപോലെ തന്നെ അറിവും മറ്റു കാര്യങ്ങളും ചർച്ച ചെയ്യാനുള്ള സദസ്സുകൾ, അങ്ങനെ പല ടൈപ്പ് ആളുകൾ പങ്കെടുക്കുന്ന സദസ്സുകൾ. അതിൽപ്പെട്ടൊരു സദസ്സാണ് ബദറിൽ പങ്കെടുത്ത വളരെ തലമുതിർന്ന സ്വഹാബിമാർ മാത്രം പങ്കെടുക്കുന്ന സദസ്സ്. ആ സദസ്സിന്റെ പ്രത്യേകത ബദറിൽ ബദരീങ്ങളായ സ്വഹാബിമാർ പങ്കെടുക്കുന്ന സദസ്സാണ്. അപ്പോൾ നല്ല പ്രായമുണ്ടാവും, തലനരച്ച സ്വഹാബിമാരാണ്. അപ്പോൾ അതിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ക്ഷണിക്കും. അപ്പൊ ഈ പല പറഞ്ഞ സ്വഹാബിമാർ ഉമർ റളിയല്ലാഹു ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും ഞങ്ങൾക്കും ഉണ്ട് ആൺമക്കളുണ്ട്, ഞങ്ങൾക്കും ബദറിൽ പങ്കെടുത്ത സ്വഹാബിമാരെ ഞങ്ങൾക്കും ആൺമക്കളുണ്ട്, പിന്നെ എന്താണ് ഇബ്നു അബ്ബാസിനെ മാത്രം വിളിക്കാനുള്ള കാരണം? അപ്പോൾ ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു, നമ്മൾ ഇതിന്റെ പശ്ചാത്തലം പറയാം, ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സദസ്സിലുള്ള സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പരീക്ഷിക്കാനായി ചോദിച്ച ചോദ്യമാണ്, സൂറത്തുൻ നസ്റിന്റെ യഥാർത്ഥ അവതരണ പശ്ചാത്തലത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്? സൂറത്തുൻ നസ്റിന്റെ അതിന്റെ യഥാർത്ഥ അവതരണ പശ്ചാത്തലത്തെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പൊ അന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ ഉദ്ധരിക്കുകയാണ്. അന്ന് പല സ്വഹാബിമാരും പറഞ്ഞു, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അള്ളാഹുവിന്റെ സഹായവും ഫത്ഹ് വിജയവും ഒക്കെ വന്നു കിട്ടിയാൽ, അതൊക്കെ മുസ്ലിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ന് തുടങ്ങുന്നതാണല്ലോ. അപ്പൊ സ്വഹാബിമാരൊക്കെ പറഞ്ഞത് മുസ്ലിം സൈന്യത്തിന്റെ വിജയത്തെക്കുറിച്ചും മുസ്ലിങ്ങൾ ഭാവിയിൽ കീഴടക്കാൻ പോകുന്ന വലിയ സാമ്രാജ്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഇതിലെ പരാമർശം. അൽ മദാഇനു വൽ ഖുസൂർ, വലിയ കൊട്ടാരങ്ങൾ, അവർ കീഴടക്കാൻ പോകുന്ന വലിയ പ്രസിദ്ധമായ പട്ടണങ്ങൾ, ഇതൊക്കെയാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു ചോദിക്കുന്നത് കണക്കെ, മാ തഖൂലു ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് നിനക്ക് എന്താണ് പറയാനുള്ളത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും, അജലുൻ, ഇത് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവധി അവസാനിക്കാറായി എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ സൂചനയാണിത്. പ്രവാചകന്റെ ആയുസ് അവസാനിക്കാറായി, പ്രവാചകന്റെ വഫാത്തിനെ കുറിച്ചുള്ള സൂചനയാണ്. ഇമാം ബുഖാരി ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. അന്ന് ഉമർ ബിൻ ഖത്താബ് എന്ന് പറയുന്നത് കാണാൻ കഴിയും, നീ പറഞ്ഞതല്ലാതെ എനിക്കും വേറൊന്നും പറയാനില്ല എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു പ്രതികരിച്ചതും നമുക്ക് മറ്റൊരു റിപ്പോർട്ടിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അങ്ങനെ ഇബ്നു അബ്ബാസ് എന്ന റിപ്പോർട്ടിലൂടെ സൂറത്തുൻ നസ്റിന്റെ അവതരണ പശ്ചാത്തലവും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തമായ സൂചനയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് തന്നെയായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അതൊരു പ്രധാനപ്പെട്ട സൂചനയാണ്. അത് മാത്രമല്ല, സൂറത്തുൻ നസ്റിന്റെ ആ വാചകങ്ങൾ സൂറത്തുൻ നസ്ർ അവതരിച്ചതിന് ശേഷം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. ഇതിലെ കൽപ്പന ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, അല്ലാഹുവിന്റെ ഹംദ്, അല്ലാഹുവിനെ തസ്ബീഹ് ചെയ്യുക, വസ്തഗ്ഫിർഹു ഇസ്തിഗ്ഫാർ ചെയ്യുക എന്ന ഈ കൽപ്പന, ഇതിന്റെ അടിസ്ഥാനത്തിൽ റുകൂഇലും സുജൂദിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത്, നമ്മൾ സാധാരണ റുകൂഇലും സുജൂദിലെയും പല പ്രാർത്ഥനകൾ പഠിച്ചിട്ടുണ്ടാവും. അതിൽ ഒരു പക്ഷേ നമ്മൾ ചൊല്ലാറുള്ളത് സുബ്ഹാന റബ്ബിയൽ അദീം സുബ്ഹാന റബ്ബിയൽ അഅല എന്നുള്ളതായിരിക്കും. എന്നാൽ മറ്റൊരു പ്രാർത്ഥനയുണ്ട്, സുബ്ഹാനക അല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന പ്രാർത്ഥന. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് കൂടുതൽ പ്രാവർത്തികമാക്കിയത് സൂറത്തുൻ നസ്റിന്റെ ഈ അവതരണത്തിന് ശേഷമായിരുന്നു നമുക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരി ഇമാം മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന കാണാൻ കഴിയും, മാ സല്ലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തൻ ബഅദ അൻ നസലത് അലൈഹി ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് അവതരിച്ചതിനു ശേഷം എല്ലാ നിസ്കാരത്തിലും ഇല്ല ഇല്ല അൻ യഖൂല ഫിഹാ, ഇത് ഇത് പ്രാർത്ഥിക്കാതെ അഥവാ റുകൂഇലും സുജൂദിലും ഈ ഇത് ചൊല്ലാതെ ഒരു നിസ്കാരം നിസ്കരിച്ചിട്ടില്ല. സുബ്ഹാനക റബ്ബന വബിഹംദിക് അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന കാണാൻ. സൂറത്തുൻ നസ്റാണ് വിശുദ്ധ ഖുർആനിൽ മൊത്തമായി അവതരിച്ച അവസാനത്തെ സൂറത്ത്. ഒരു സൂറത്ത് മൊത്തമായി ഒറ്റയടിക്ക് മുഴുവനായി അവതരിച്ച അവസാനത്തെ സൂറത്ത് സൂറത്തുൻ നസ്റാണ്. ഉബൈദുല്ലാഹി ബിൻ അബ്ദുല്ലാഹി ബിൻ ഉത്ബ റഹ്മത്തുള്ളാഹി അലൈഹി വലിയ താബിഈ പണ്ഡിതനാണ്, സഹാബികളുടെ മകനാണ്. അദ്ദേഹം ഉദ്ധരിക്കുന്ന കാണാൻ കഴിയും, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നോടൊരിക്കൽ ചോദിച്ചു, അല്ലയോ ഉബൈദുല്ലാ, നിനക്ക് തഅലം ആഖിറ സൂറത്തിൻ നസലത് മിനൽ ഖുർആൻ നസലത് ജമീഅൻ, മുഴുവനായി അവതരിച്ച വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ സൂറത്ത് ഏതാണെന്ന് ഉബൈദുല്ലാ നിനക്കറിയോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, നഅം ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, അതെ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് ആണല്ലോ. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സദഖ, അതെ നീ പറഞ്ഞതാണ് ശരി എന്ന് അദ്ദേഹം പറഞ്ഞത് ഇമാം മുസ്ലിം അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു അവസാന വർഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന്റെ ആ ഒരു അവസാനത്തെ ഒരു ഒരു വർഷം മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൻ്റെ ആയുസിനെ കുറിച്ച്, തൻ്റെ ജീവിതത്തിന്റെ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്നതിനെ കുറിച്ചുള്ള കൃത്യമായ സൂചനകൾ പല നിലക്ക് കിട്ടുകയും പല ആളുകളോടും രഹസ്യമായും പരസ്യമായും പ്രവാചകനത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് ആ വർഷം കഴിഞ്ഞ അത് തൊട്ട് മുമ്പ് കഴിഞ്ഞു പോയ റമദാനിൽ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് വിശുദ്ധ ഖുർആൻ രണ്ട് തവണ പാരായണം പരിശോധിച്ചു എന്നതാണ്. സാധാരണ വർഷങ്ങളിൽ ഒരു തവണയായിരുന്നു റമദാനിൽ പാരായണം പരിശോധിക്കാറുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞ അവസാനത്തെ റമദാനിൽ രണ്ട് തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ജിബ്രീൽ ഇസ്ലാമിനെ ഓതിക്കേൽപ്പിക്കുകയുണ്ടായി. ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ, ഇമാം ബുഖാരി ഇമാം മുസ്ലിം ഒക്കെ ഉദ്ധരിച്ച ഹദീസാണ്, പ്രവാചകന്റെ ഭാര്യമാരൊക്കെ ഉണ്ടായിരുന്ന സദസ്സ്, അതിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഇങ്ങനെ നടന്നു വന്നു. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുകയാണ്, ലാ വല്ലാഹി മാ തഖ്ഫാ മിഷ്യതുഹാ മിൻ മിഷ്യത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂലിന്റെയും മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും നടത്തം അത് ഒരുപോലെ തന്നെയായിരുന്നു, അത്രമാത്രം സാദൃശ്യമുണ്ടായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മർഹബൻ ബിബ്നതി, എന്റെ മോ എന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂലിന്റെയും മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെയും നടത്തം അത് ഒരുപോലെ തന്നെയായിരുന്നു, അത്രമാത്രം സാദൃശ്യമുണ്ടായിരുന്നു ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മർഹബൻ ബിബ്നതി, എന്റെ മോ എന്റെ മോൾക്ക് സ്വാഗതം. എന്നിട്ട് പ്രവാചകന്റെ അടുത്ത് ഫാത്തിമ റളിയല്ലാഹു അൻഹ വിളിച്ചിരുത്തി. എന്നിട്ട് ചെവിയിൽ രഹസ്യമായ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ വളരെ വിഷമത്തോടുകൂടി കരഞ്ഞു.
കരയുന്നത് കേട്ട് റസൂലുള്ളാഹി വീണ്ടും ചെവിയിൽ രഹസ്യമായ ഒരു കാര്യം പറഞ്ഞു. ഫാത്തിമ റളിയല്ലാഹു അൻഹ ചിരിക്കുകയും ചെയ്തു. അപ്പൊ ഇത് ബാക്കിയുള്ള ഭാര്യമാരൊക്കെ കാണുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹക്ക് ആകാംക്ഷ അടക്കാൻ കഴിയുന്നില്ല, എന്താണ് എന്തായിരിക്കും റസൂൽ ഇങ്ങനെ ചെവിയിൽ രഹസ്യമായി പറഞ്ഞിങ്ങനെ ചിരിക്കാനും കരയാനും ഒക്കെ കാരണം. അപ്പൊ റസൂൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയതിനു ശേഷം ഉടനെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, അമ്മ സാറ സാറക്കി എന്താണ് നിന്നോട് മാത്രം റസൂൽ രഹസ്യമായി പറഞ്ഞത്? ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അത് പറയാൻ കഴിയില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യം ഞാൻ എങ്ങനെ പരസ്യപ്പെടുത്തും? മാ കുന്തു ലി ഉഫ്ഷിയ അലാ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സിർറഹു, പ്രവാചകന്റെ രഹസ്യം സിറിനെ ഞാൻ എങ്ങനെ പരസ്യപ്പെടുത്തും? അതൊരിക്കലും ഞാൻ ചെയ്യില്ല. പക്ഷേ ഇത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോയി. പ്രവാചകന്റെ വഫാത്തിനും ഖബറടക്കത്തിനും ഒക്കെ ശേഷം പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷം ആയിഷ റളിയല്ലാഹു അൻഹ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് അങ്ങോട്ട് പോയി ചോദിച്ചു, അന്ന് റസൂൽ പറഞ്ഞത് എന്താണ്, അതെനിക്ക് അറിയണം, എന്താണത്, ഇതിപ്പോ പറഞ്ഞു തരാൻ കഴിയുമോ? അപ്പൊ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അമ്മൽ ആന ഫനഅം, ഇപ്പൊ പറയാം, അത് പ്രശ്നമില്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടല്ലോ. അങ്ങനെ എന്നോട് പറഞ്ഞ ആ കാര്യത്തിൽപ്പെട്ടതാണ് നമ്മൾ ഈ പറഞ്ഞ സംഗതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന ജിബ്രീല കാന യുആരിദുഹു ബിൽ ഖുർആനി കുല്ല സനത്തിൻ മറ, എല്ലാ വർഷവും റമദാനിൽ ഒരു തവണയായിരുന്നു ജിബ്രീൽ എന്നോട് ഖുർആൻ പരിശോധിച്ച് ഞാൻ ഓതി കേൾപ്പിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഈ കൊല്ലം വഇന്നഹു ഖദ് ആറദനി ബിഹിൽ ആമ മറതൈൻ, രണ്ട് പ്രാവശ്യം എന്റെ ഖുർആൻ അതിന്റെ ഇത് പരിശോധിച്ചു. വലാ അറൽ അജല ഇല്ലാ ഖദ് ഖദ് ഇഖ്തറബ്, എന്റെ അവധി എന്റെ ജീവിതം അവസാനിക്കാറായി എന്നതല്ലാതെ മറ്റൊന്നും ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുന്നില്ല. ഫത്തഖില്ലാഹ വസ്ബിരി, അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണം, നീ ക്ഷമിക്കണം മോളെ എന്നാണ് എന്നോട് പറഞ്ഞത്. ഫഇന്നി നിഅമ സലഫു അന ലക്കി, നിന്റെ നിന്നെ സംബന്ധിച്ചിടത്തോളം എത്ര നല്ല മുൻഗാമിയാണ് ഞാൻ, അഥവാ എനിക്ക് ശേഷം നീ മരണപ്പെടുന്നു, നിന്റെ എത്ര നല്ല മുൻഗാമിയാണ്, സലഫാണ് ഞാൻ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് ഞാൻ കരഞ്ഞത്. അങ്ങനെ എന്റെ കരച്ചിലും വെപ്രാളവും ഒക്കെ കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വീണ്ടും എന്നോട് രണ്ടാമത് രഹസ്യമായി പറഞ്ഞത്, യാ ഫാത്തിമ, അല്ലയോ ഫാത്തിമ, അലാ തർദൈന അൻ തകൂനി സയ്യിദത നിസാഇൽ മുഅ്മിനീൻ ഔ സയ്യിദത നിസാഇ ഹാദിഹിൽ ഉമ്മ, സത്യവിശ്വാസിനികളുടെ നേതൃപദവി നീ അലങ്കരിക്കുന്നു എന്നത് നിന്നെ സന്തോഷിപ്പിക്കുന്നില്ലേ മോളെ എന്നാണ് എന്നോട് രണ്ടാമത് പറഞ്ഞത്. അപ്പൊ മുഅ്മിനീങ്ങളുടെ സയ്യിദ, സയ്യിദത്തുൽ നിസാഇൽ മുഅ്മിനീൻ, അല്ലെങ്കിൽ സയ്യിദത്തു നിസാഇ ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ സ്ത്രീകളുടെ നേതാവ് എന്ന പദവി നീ തൃപ്തിപ്പെടുന്നില്ലേ, നിനക്ക് നിന്നെ സന്തോഷിപ്പിക്കുന്നില്ലേ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ അത് കേട്ടിട്ടാണ് ഞാൻ ചിരിച്ചത് എന്നും ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അപ്പോ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അജൽ, ജീവിത അവധി അത് അടുക്കാറായി എന്ന് രഹസ്യമായി ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പ്രവാചകൻ തന്നെ സൂചിപ്പിച്ചിരുന്നു എന്ന് ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ആ റമദാനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ പത്ത് ദിവസം ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ റമദാനിൽ ഇരുപത് ദിവസം ഇഅ്തികാഫ് ഇരുന്നു കാണാൻ കഴിയും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കത് കാണാം. കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്തകിഫു ഫീ കുല്ലി റമദാനിൻ അശ്റത അയ്യാം, പത്ത് ദിവസമായിരുന്നു എല്ലാ റമദാനും പ്രവാചകന്റെ ഒരു സാധാരണ പതിവ്. ലൈലത്തുൽ ഖദ്റൊക്കെ പിന്നെ അറിഞ്ഞു വരുമ്പോൾ ആദ്യത്തെ പത്ത്, പിന്നെ രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്ത്, ഏതായിരുന്നാലും പത്ത് ദിവസമായിരുന്നു പ്രവാചകന്റെ പതിവ്. പിന്നെ അവസാനത്തെ പത്തിലേക്ക് അത് മാറി. പക്ഷേ എന്നാൽ അവസാനത്തെ വർഷം ഫലം മക്കാൻ ആമുല്ലദി ഖുബിദ ഫീ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ വർഷം ഇഅ്തകഫ ഇശ്രീന യൗമൻ, ഇരുപത് ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാണ് ഇത്. ഈ പറഞ്ഞ ഒരുപാട് സംഭവങ്ങളിൽ നിന്ന് നമുക്ക് മൊത്തത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പാഠം, സാധാരണ നമ്മൾ പറയാറുണ്ട്, ഒരു മനുഷ്യൻ മനുഷ്യന്മാർ കുറെ പ്രായമെത്തുമ്പോൾ, പ്രായാധിക്യമാകുമ്പോൾ, നരയൊക്കെ വന്നു തുടങ്ങുമ്പോൾ ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു ബോധോദയ ബോധോദയത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. ഒരു ചെറുപ്പത്തിന്റെ തിളപ്പം ഒക്കെ അവസാനിച്ച് ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരു ഇത് വന്ന് ഹജ്ജൊക്കെ ചെയ്യാൻ നമ്മുടെ നാട്ടിൽ സാധാരണ ആളുകൾക്ക് പൂതി ഉണ്ടാവുന്ന ഒരു സമയം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അപ്പോഴല്ല അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതെങ്കിൽ കൂടിയും ജീവിതത്തിന്റെ അവസാന കാലത്തേക്ക് എല്ലാം മാറ്റിവെക്കുക എന്നതല്ല ശരിയായ നിലപാട്. ചെറുപ്പത്തിൽ തന്നെ പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക എന്നതാണ് നിലപാടെങ്കിലും ജീവിതത്തിന്റെ അവസാന കാലത്ത് നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് അതിന്റെ ഒരു അന്ത്യസമയത്തേക്ക് കടക്കാൻ പോകുന്നു എന്നുള്ള കുറേ സൂചനകൾ, നമ്മുടെ ശാരീരികമായ പ്രയാസങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതം, പ്രായം, ഇതൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി ഇബാദത്തുകൾ ശ്രദ്ധിക്കുക എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കൂടി ഒരു ചര്യയാണ്. കുറച്ചുകൂടി നമ്മുടെ ജീവിതത്തിനെ സാധാരണ മനുഷ്യന്മാർ അതൊരു സ്വയം ബോധമുണ്ടായി ചെയ്യുന്നുവെങ്കിലും കുറച്ചുകൂടി നമ്മൾ ചെയ്യുക. ഇഅ്തികാഫ് ഇരുപത് ദിവസമായി. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ നേരത്തെ പറഞ്ഞതുപോലെ റുകൂവിലും സുജൂദിലുമുള്ള പ്രാർത്ഥനയിൽ ഇസ്തിഗ്ഫാർ, പ്രാർത്ഥനയുടെ നീളം കൂടി, അതിൽ തസ്ബീഹും ഇസ്തിഗ്ഫാറും കൂടി വന്നു. അതുമാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഇബാദത്തുകൾ കുറച്ചുകൂടി വർധനവുണ്ടായി. പ്രവാചകൻ കുറച്ചുകൂടി ഇബാദത്തുകൾ പരിശ്രമിക്കാൻ തുടങ്ങി എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും.